Good morning. കണ്ടില്ലേ രാവിലെ ഒരാൾ ഡാൻസ് കളിക്കുന്നത്? ഞങ്ങൾ വെളുപ്പിനെ നാല് മണി സമയമാണ് പുറത്തിറങ്ങി. ഞാനും പിള്ളേരും നാല് മണിയാകുമ്പം മുറ്റത്തിറങ്ങും. പിന്നെ ഞാൻ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കും. അപ്പോഴൊക്കെ നടക്കുന്നുണ്ട് എൻ്റെ കൂടെ. കുട്ടുവിനെ മാത്രം കെട്ടിയിടത്തുള്ളൂ. കാരണം കുട്ടു പൂച്ചയുടെ പുറകെയൊക്കെ ഏതെങ്കിലും കാട്ടിലൊക്കെ പോകും. പിന്നെ എനിക്ക് അവിടെ നിന്ന് പിടിച്ചോണ്ട് വരാൻ വലിയ പാടാണ്. അപ്പം നടക്കാനും പറ്റില്ല ഇരുട്ടായതുകൊണ്ട്. അപ്പോൾ അതാണ് ഇവിടെ കാണുന്ന ബഹളം രാവിലെ. അപ്പോൾ പിന്നെ എങ്ങും പോയില്ല. ഗേറ്റ് തുറന്ന് കിടന്നാലും പുറത്തോട്ടിറങ്ങിയില്ല. ഇന്നലെയാണെങ്കിൽ ഞാൻ പുറത്ത് പോയിട്ട് വന്ന് ഒരു മിനിറ്റ് ഗേറ്റടയ്ക്കാൻ താമസിച്ചു. കുട്ടു ഇറങ്ങി ഓടി, പിന്നെ അവൻ്റെ പിന്നാലെ പോയി. അതാണ് വിഷയം. പിന്നെ അതിനകത്ത് വന്ന് കുളിച്ച് വിളക്കൊക്കെ വെച്ച് നാമം ജപിച്ചു. അത് കഴിഞ്ഞ് അടുക്കളയിലോട്ട് വന്നു. ഇന്നലെ പിന്നെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ, പിള്ളേരുടെ ചിക്കനെല്ലാം ഓരോ ദിവസത്തേക്ക് വേണ്ടത്, പച്ചക്കറിയെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചു. അതുകൊണ്ട് രാവിലെ വലിയ ബുദ്ധിമുട്ടില്ല. ഞാൻ അടുക്കള വന്നോണ്ട് ഒരു ചായ ഇട്ടു. അത് കഴിഞ്ഞ് പിന്നെ ഒരു തട്ടിക്കൂട്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് പുറത്ത് വെച്ചു. ഇതേ ഫ്രൈഡ് റൈസ് റെഡിയായി കഴിഞ്ഞു. പിന്നെ പിള്ളേരുടെ ചിക്കൻ വേവുന്നുണ്ട്. അതിങ്ങനെ ഹാർട്ടും ലിവറും അങ്ങനെ കുറച്ച് സാധനങ്ങൾ ഇവർക്ക് കൊടുക്കാൻ വേണ്ടി വാങ്ങാൻ കിട്ടും. അതാണ്. പിന്നെ അപ്പൂന് നാളത്തേക്കുള്ള ചോറ് വേവിക്കാൻ പറ്റും. അതിനിടയ്ക്ക് ഞാൻ കുറച്ച് നേരം അവിടെ ഒന്നിരുന്നപ്പോഴേക്കും നടത്തം കഴിഞ്ഞ് വന്ന് ഒത്തിരി നേരം ഒന്നിരുന്നത്. അപ്പോഴത്തേക്കും മടി കയറി ഇരിക്കുക. സോപ്പിടാൻ വേണ്ടിയാണ്, ഒന്ന് അഴിച്ചു വിടണം, അതിന് വേണ്ടിയാണ്, അല്ലാതെ ഒന്നിനുമല്ല. എന്നിട്ടെന്താ പൂച്ചയുടെ പുറകെ ഓടാൻ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ രാവിലത്തെ വിശേഷങ്ങൾ. കള്ളൻ എന്നെ സോപ്പിടുക. ഇത് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമുള്ള പരിപാടിയാണ്. ഒരു മൂന്ന് മണിയായപ്പം നിന്നു. ഒരു നാല് മണി വരെ കൊണ്ട് സമയം കഴിഞ്ഞു, ജോലിയെല്ലാം കഴിഞ്ഞു. നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് കുറേ എല്ലാ പച്ചക്കറികളും പുറത്തെടുത്തൊന്ന് ഉപ്പ് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കഴുകി. അപ്പോൾ എല്ലാം ഇനി പുതിയതൊന്നും ഈ ആഴ്ച വാങ്ങണ്ട. കാരണം കുറച്ച് പച്ചക്കറികളൊക്കെ എല്ലാത്തിൻ്റെയും ബാക്കി വന്നതിരിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് സെപ്പറേറ്റ് അരിഞ്ഞ് ഓരോരോ സിപ്ലോക്ക് കവറിലാക്കി റെഡിയാക്കി വെച്ചു. പിന്നെ ഒരു തേങ്ങ കുത്തിപ്പൊളിച്ച് മിക്സിയിലടിച്ച് പൊടിയാക്കി അതും ഫ്രിഡ്ജിനകത്ത് സിപ്ലോക്ക് കവറിലിട്ട് വെച്ചു. അപ്പോൾ നമുക്ക് ഒരാഴ്ചത്തേക്കുള്ള അത്യാവശ്യം പച്ചക്കറികളെല്ലാം ആയി. പിന്നെ എന്തെങ്കിലും വേണമെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി. ബാക്കിയൊക്കെ ഇരുന്നത് കൊണ്ടാണ് വാങ്ങാഞ്ഞത്. പിന്നെ സവോള അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നു, അതും പൊളിച്ച് അരിയത്തില്ല, സവോള അരിയത്തില്ല, പൊളിച്ച് വയ്ക്കത്തേ ഉള്ളൂ. ചെറിയ ഉള്ളിയും പൊളിച്ച് വയ്ക്കും. അങ്ങനെ എല്ലാം ചെയ്ത് വെച്ചു. അപ്പോൾ ഇനി അധികമൊന്നും വാങ്ങേണ്ടി വരില്ല. അത്യാവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങിയാൽ മതി. ബാക്കിയൊക്കെ ജോലി എളുപ്പമായി. ഇത് കണ്ടില്ലേ ഒരുത്തൻ്റെ വികൃതി, രാത്രിയായപ്പം കിടന്ന് ബഹളം കാണിക്കുന്നതാണ്. ഇതിന് ഏത് നേരം ആ തുണി വിരിച്ചേക്കുന്ന എടുത്ത് കളയണം, അതിനായിട്ട് മാന്തുന്നത്. ഇത് കിടന്ന് ഉരുളുക, എന്തൊക്കെയോ കാണിക്കുക. അത് ഭയങ്കര വികൃതിയാണ്. ഇത്തരം വികൃതികളൊന്നും അപ്പൂനില്ല. പിന്നെ അപ്പൂന് എന്നെ ഇത്തിരി പേടിയുണ്ട്. ഇതിനാരെയും പേടിയില്ല.